ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
നെടുങ്ങാടപ്പള്ളി സി എം എസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എഴുപത്തിയൊൻപത് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കുടുംബസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്നവരെ ആദരിക്കുകയും ചെയ്തു. വീരചക്ര ജേതാവ് കെ ജി ജോർജ്, സിനിമ രചയിതാവ് വിനു എബ്രഹാം, ശാലോം കാരുണ്യഭവൻ managing trustee Eappen Cherian, retired D Y S P K S Sabu, cinema സംവിധായകൻ ബെന്നി ആശംസ, മുൻ അധ്യാപകന്മാരായ തങ്കമ്മ കുര്യൻ, ലീലാമ്മ തോമസ് എന്നിവരെയാണ് ആദരിച്ചത്. ചടങ്ങുകൾ ശാലോം കാരുണ്യഭവൻ മാനേജിംഗ് ട്രസ്റ്റി ഈപ്പൻ ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
പല കൂട്ടുകാരും മരിച്ചു വീഴുന്നു. പലരും ഒക്കെ ഞാൻ പറയുമ്പോൾ നമുക്ക് ഒന്നിച്ച് കൂടണം, കാണണമെന്നൊക്കെ. ആ സമയമായപ്പോൾ പലരും ഒക്കെ പോയി. അന്നേരം കല്യാണവും പെട്ടെന്ന് വന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എന്റെ കൂട്ടുകാരുടെ വീടുകൾ എവിടാണെന്നോ ഒന്നും അറിയത്തില്ല. പത്ത് നാൽപ്പത്തിയാറ് വർഷം മുമ്പ് ഞങ്ങൾ ഒന്നിച്ചു കൂടി പിരിഞ്ഞു പോയവരാണ്. എന്നാൽ ഇവരെയൊക്കെ കാണണമെന്നുള്ള എന്റെ വലിയ ആഗ്രഹം. ഞാൻ അങ്ങനെയാണ് നെടുങ്ങാടപ്പള്ളിയിൽ വന്ന് സുധാകരന്റെ അടുക്കൽ വന്നു, അനിലിന്റെ അടുക്കൽ വന്നു. ഞങ്ങൾ കൂടി ആലോചിച്ചു. ഞാൻ പത്ത് മുപ്പത്തിരണ്ട് പേരെ എന്റെ കൂട്ടുകാരെ വിളിച്ച കല്യാണത്തിന് കൂട്ടി.
എന്റെ ജീവിതത്തിലെ ഏറ്റവും സുവർണ ലിപികളിൽ ഞാൻ എഴുതി ചേർക്കേണ്ട ഒരു ദിവസമാണിത്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ബെന്നി വാചകം അടിച്ചിട്ട് പോകാന്ന്. അങ്ങനെയല്ല, പഠിപ്പിച്ച രണ്ട് അധ്യാപകരുടെ ഇടവും വലവും ഇരുന്ന് നമ്മൾ ഉറങ്ങിയപ്പോൾ നമുക്ക് വേണ്ടി ഉറങ്ങാതെ രാജ്യത്തെ കാവൽ ചെയ്ത ബേബിച്ചായന്റെ സാന്നിധ്യത്തിൽ ഒക്കെ ഇരിക്കാൻ കിട്ടുക എന്നുള്ളൊരു ഭാഗ്യമല്ലേ? എത്ര പേർക്ക് ഈ ഒരു ഭാഗ്യം കിട്ടുന്നു എന്നുള്ളത്.
ആൾക്കാരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഒരു സംഗമം നടത്തി. അന്ന് എഴുപതോളം പേര് പങ്കെടുത്തു. അതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു ഒത്തുചേരൽ, കുടുംബ സംഗമം നടത്തണമെന്നൊരു തീരുമാനം ഉണ്ടായത്. അന്ന് അറിയാമല്ലോ, നാൽപ്പത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങൾ ഈ എസ് എൽ സി കഴിഞ്ഞിട്ട്. പലരെയും കുറച്ചാൾക്കാർ മാത്രമേ പരിചയമുള്ളൂ. എന്നാലും ഞങ്ങൾ പിന്നെ കിട്ടാവുന്ന നമ്പറുകൾ വിളിച്ചു. ഞങ്ങളൊരു നൂറ്റി ഇരുപത് പേരോളം ഈ ഞങ്ങളുടെ ഗ്രൂപ്പിൽ അംഗമാക്കിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് പേരെ കിട്ടിയിട്ടുണ്ട്.
സംഘടനയുടെ പ്രസിഡന്റ് കെ എസ് സാബു അധ്യക്ഷത വഹിച്ചു. Secretary K R Muraleedharan, coordinator P R Anil, നെടുങ്ങാടപ്പള്ളി C M S high school headmaster Binu John, Prathibha college principal Jose Manila, Chandy Abraham, Jacob George എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മാവേലി വരവും കടുവാകളിയും പാട്ടുകളും ഉണ്ടായിരുന്നു. News bureau, Pathanamthitta.